എനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരു ക്വസ്റ്റ്യനാണ്, ഇതിനകത്തൊരു ലിപ് ലോക്ക് ഉണ്ട്.
ഓ. ആ.
അപ്പോൾ ആ സമയത്ത് ഇത് ഇപ്പം ഗോകുലൊന്നും അങ്ങനെ ഒരുവിധം ഇതൊക്കെ ഒരു മടി കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. അപ്പം ഈ ചെയ്യ ചെയ്യുന്ന സമയം ഗോകുൽ ഗോകുൽ എന്നൊരു ആളുണ്ടല്ലോ, Google Suresh.
ഗോകുലോ ക്യാരക്ടറോ? ആ ആ ആ ആ ആ ഓക്കെ.
അപ്പം ഇത് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഭിനയിക്കുന്ന ആ സമയത്താണെങ്കിലും ഇതിനോട് എങ്ങനെയായിരുന്നു ഇതിന് അപ്രോച്ച് ചെയ്യുന്നത്? ഒരു ഈ ഒരു സംഭവം ഉണ്ടെന്ന് ഡയറക്ടർ നിങ്ങളോട് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത്?
അങ്ങനെ.
പെട്ടെന്ന് വില്ലിങ് ആയി ഗോകുൽ പെട്ടെന്ന് തന്നെ വില്ലിങ് ആയത്?
ആ ആ ഗോകുൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള ആളൊന്നും ആന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഒറ്റ ടേക്കിൽ ഓക്കെ ആയി.
അല്ലല്ലേ?
അല്ല, അത് അവർ പ്രൊഫഷണൽസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ.
അല്ലല്ലേ?
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
അതാ.
ഗൂഗിളാണെന്നുണ്ടെങ്കിലും ഒരു ജനറേഷൻ ഓഫ് ആക്ടേഴ്സിനെ കണ്ടിട്ട് വന്നതാണ്. അപ്പം അവർക്കൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര മൂവി അങ്ങനത്തെ ആണല്ലോ, നമ്മളൊരു കൺവെൻഷണൽ ഫോമാറ്റ് ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോൾഡ് സീൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ടുപേർ രണ്ടുപേർക്കും ഒരേ വൈബും മൈൻഡ് സെറ്റും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
ഒറ്റ ടേക്കിലൊക്കെ ആയോ? ഒറ്റ ടേക്കിലൊക്കെ ആക്കി.
പിന്നെ സെറ്റായിരുന്നു.
ഏ?